കർഷകരുടെ ദില്ലി ചലോ മാർച്ചിൽ അതിർത്തികളിൽ വ്യാപക സംഘർഷം. ഹരിയാന ഖനൗരി അതിർത്തിയിലാണ് രാത്രിയോടെ പോലീസ് ലാത്തിച്ചാർജ് നടത്തിയത്. ഇതോടെ ശംഭു അതിർത്തിയിൽ കൂടുതൽ പോലീസുകാരെ വിന്യസിച്ചു. ഇവിടെ പോലീസും കർഷകരും നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. പോലീസ് പലതവണ കർഷകർക്ക് നേരെ ഗ്രനേഡ് പ്രയോഗിച്ചു. എന്നാൽ പഞ്ചാബ് അതിർത്തിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. പോലീസ് കർഷകർക്ക് നേരെ വെടിവെച്ചുവെന്നും കർഷകർ ആരോപിച്ചു. ഇതിനോടകം തന്നെ 200 കർഷകർക്കാണ് പരിക്കേറ്റത്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും എന്തൊക്കെ പ്രതികരണം ഉണ്ടായാലും മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കർഷകർ പറയുന്നത്. ഇതിനിടെ കർഷക സമരത്തെ പ്രതിരോധിക്കാനായി സർക്കാർ ഏർപ്പെടുത്തിയ ഇന്റർനെറ്റ് നിരോധനം 2 ദിവസത്തേക്ക് കൂടി നീട്ടി. 2000-ത്തോളം ട്രാക്ടറുകളിലായി 20,000-ത്തോളം കർഷകരാണ് ദില്ലിയിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇന്നലെ രാവിലെ 10 മണിക്ക് പഞ്ചാബിലെ ഫത്തേഗഡ് സാഹിബിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പഞ്ചാബ് പോലീസ് തടഞ്ഞില്ല. ട്രാക്ടർ മാർച്ച് പഞ്ചാബ് അതിർത്തിയിൽ നിന്നും ഹരിയാനയിലേക്ക് കടന്നതോടെ ഹരിയാന സർക്കാർ തടഞ്ഞു. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ അംബാലയിലാണ് ആദ്യ സംഘർഷമുണ്ടായത്. സമരക്കാർക്ക് നേരെ പോലീസ് കണ്ണീർവാതകം പ്രയോഗിച്ചു. കർഷകരുടെ സമരത്തിന് ദില്ലി സർക്കാരിന്റെയും പഞ്ചാബ് സർക്കാരിന്റെയും പിന്തുണയുണ്ട്. എന്നാൽ ഹരിയാന BJP സർക്കാർ സമരത്തിനെതിരാണ്. ഹരിയാന അതിർത്തികൾ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് അടച്ചിരിക്കുകയാണ്. 7 ജില്ലകളിൽ നിരോധനാജ്ഞയും ഇന്റർനെറ്റ് നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദില്ലിയിലും സമരത്തെ നേരിടാൻ കേന്ദ്ര സർക്കാർ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. താങ്ങുവില ഉൾപ്പെടെ ഉന്നയിച്ച വിഷയങ്ങൾ സർക്കാർ അംഗീകരിക്കാതെ വന്നതോടെയാണ് കർഷകർ സമരം പ്രഖ്യാപിച്ചത്. 20,000-ത്തോളം കർഷകർ 2000 ട്രാക്ടറുകളുമായിട്ടാണ് ദില്ലിയിലേക്ക് മാർച്ച് ചെയ്യുന്നത്. പ്രശ്നം പരിഹരിക്കാൻ സർക്കാരുമായി പരമാവധി സഹകരിച്ചുവെന്ന് കർഷക സംഘടനാ നേതാക്കൾ മാർച്ച് ആരംഭിക്കുന്നതിന് മുന്നോടിയായി പറഞ്ഞു. 5 മണിക്കൂർ മന്ത്രിമാരുമായി ചർച്ച നടത്തി. ഹരിയാനയിലെ എല്ലാ ഗ്രാമങ്ങളിലും പോലീസ് ജലപീരങ്കിയുമുണ്ട്. ഹരിയാനയിലെ കർഷകരെ സർക്കാർ പീഡിപ്പിക്കുകയാണെന്നും കർഷക സംഘടനാ നേതാവ് സർവൻ സിംഗ് പാന്തർ ആരോപിച്ചു. കർഷക സമരം കണക്കിലെടുത്ത് ദില്ലിയിലെ ഉദ്യോഗ് ഭവൻ, മെട്രോയിലെ പാർലമെന്റ്, സെൻട്രൽ സെക്രട്ടേറിയറ്റ് പരിസരത്തെ 3 ഗേറ്റുകൾ എന്നിവ അടച്ചിരിക്കുകയാണ്. കർഷക സമരത്തിന് AAP സർക്കാർ പിന്തുണ നൽകുന്നുണ്ട്. ഭാവന സ്റ്റേഡിയം ജയിലാക്കണമെന്ന കേന്ദ്ര ആവശ്യം ദില്ലി മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് തള്ളി. കർഷകരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന നിലപാടിലാണ് AAP സർക്കാർ. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ടെന്നും കർഷകരെ അറസ്റ്റ് ചെയ്യുന്നത് ശരിയല്ലെന്നും മന്ത്രി കൈലാഷ് ഗെഹ്ലോട്ട് അഭിപ്രായപ്പെട്ടു. താങ്ങുവില നിയമനിർമ്മാണം നടപ്പാക്കുക, കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുക, സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ നിന്ന് ഇന്ത്യ പുറത്തുവരിക, എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി തീരുവ വർദ്ധിപ്പിക്കണം, സ്വതന്ത്ര വ്യാപാര ഉടമ്പടി ചർച്ചകൾ അവസാനിപ്പിക്കണം, വൈദ്യുത ബോർഡുകൾ സ്വകാര്യവൽക്കരിക്കരുത്, കൃഷിയും ചില്ലറ വ്യാപാരവും ചെറുകിട സംരംഭങ്ങൾക്കായി സംവരണം ചെയ്യുക, കാർഷിക മേഖലയിലെ കോർപ്പറേറ്റ് വൽക്കരണം അവസാനിപ്പിക്കുക, കർഷക പെൻഷൻ പ്രതിമാസം 5000 രൂപയായി വർദ്ധിപ്പിക്കുക, സമരവുമായി ബന്ധപ്പെട്ട് കർഷകർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കുക, ലഖിംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ട കർഷകരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കർഷകർ ദില്ലിയിലേക്ക് മാർച്ച് നടത്തുന്നത്. News desk, Youtalk.